സാദിഖലി തങ്ങൾ ബാബ രാംദേവിനെ ആശ്ലേഷിക്കുന്ന ചിത്രമാണ്. ആശ്ലേഷിക്കുന്ന ചിത്രം. ശശികല ടീച്ചർ പോസ്റ്റിട്ടാണല്ലോ പ്രശ്നം. ആശ്ലേഷിക്കുന്ന ചിത്രം ആരെ? ബാബ രാംദേവിന്. ഈ ബാബ രാംദേവിന് ഒരു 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 കറണ്ട് സിനാരിയോയിൽ വളരെ പ്രസക്തിയുണ്ട് കേട്ടോ. എന്താ കറണ്ട് സിനാരിയോയിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ, ഈ മൊഹബത്ത് കാ സർബത്ത് നമ്മളെല്ലാവരും കുടിക്കുന്നതാണ്. ഡൽഹിയിലൊക്കെ പോയാലും നാട്ടിലും ഇപ്പോൾ സർബത്ത് പ്രചരണം നേടിക്കൊണ്ടിരിക്കുകയാണ്. ആ സർബത്ത് കുടിച്ചാൽ പ്രോഫിറ്റ് പോകുന്നത് പള്ളികൾക്കും മദ്രസകൾക്കുമാണ് എന്ന് ഏറ്റവും അങ്ങേയറ്റം വർഗീയമായ പരാമർശം 2025-ൽ നടത്തിയ ആളാണ് ബാബ രാംദേവ്. ബാബ രാംദേവിൻ്റെ പൂർവ്വകാല പശ്ചാത്തലം ഞാൻ പറയണ്ടല്ലോ, നരേന്ദ്രമോദി ഗവൺമെൻറ് വരുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരാളാണ് അയാൾ. അയാളെ സാദിഖലി തങ്ങൾ കെട്ടിപ്പിടിച്ച് ആശ്ലേഷിച്ച് ഒപ്പം പരിപാടിയിൽ പങ്കെടുക്കുന്ന ചിത്രമാണിത്. ഞങ്ങൾക്കെതിരെ ചാപ്പ കുത്താൻ ഇറങ്ങിയിരിക്കുന്ന ജമാഅത്ത് ഇസ്ലാമിക്കാരനോട്, MSFകാരനോട് ഞങ്ങൾ ചോദിക്കട്ടെ, ചാപ്പയുമായി ദാ ഈ കെട്ടിപ്പിടിക്കുന്ന ആൾക്ക് നേരെ പോകാൻ ധൈര്യമുണ്ടോ? ധൈര്യമുണ്ടോ ഞങ്ങൾ ചോദിക്കുകയാണ്. ദാ വേറൊരു ചിത്രം കൂടി കാണിക്കാം. ചിത്രങ്ങൾ ഒരുപാടുണ്ടല്ലോ, ചിത്രങ്ങളൊക്കെ കുറെ കാണിച്ചല്ലോ. ദാ VV രാജേഷിന് ഹസ്തദാനം കൊടുക്കുന്ന, സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതല്ല കേട്ടോ, സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുന്ന VV Rajesh ഒന്നുമല്ല, BJP നേതാവായ VV രാജേഷിന് ഹസ്തദാനം കൊടുക്കുന്ന, ആരാ ഹസ്തദാനം കൊടുക്കുന്നത്? ആരാ? മുസ്ലിം ലീഗിന്റെ പരമോന്നതമായ നേതാവ്, കൂടെ കുഞ്ഞാലിക്കുട്ടി സാഹിബുണ്ട്. കുഞ്ഞാലിക്കുട്ടി സാഹിബിന് നേരെ ചാപ്പയുമായി പോവാൻ ഈ പറയുന്ന ലീഗുകാരന്, ഫേസ്ബുക്കിൽ മുഖമില്ലാത്ത പ്രൊഫൈലുകളാണല്ലോ, ലീഗുകാരന് ധൈര്യമുണ്ടോ ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇനി അതും വേണ്ട, ഏറ്റവും പ്രധാനപ്പെട്ട പിന്തുണ ഈ പാവം പിടിച്ചവർക്ക് പ്രഖ്യാപിച്ചത് ആർക്ക്? വർഗീയവാദികളായ മുസ്ലിം MSFകാർക്ക് പ്രഖ്യാപിച്ചത് KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്നല്ലോ. KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റോട് പറയാൻ കുറേ കാര്യങ്ങളുണ്ട്, പറയാം. KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് അങ്ങയുടെ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റ് അല്ലേ ഇപ്പോഴും ഗോകുൽ ഗുരുവായൂർ അല്ലേ? മാറ്റം വല്ലതും ഉണ്ടോ? എൻ്റെ അറിവിൽ അദ്ദേഹം മാറ്റില്ല. ഞാൻ പണ്ടൊരു ചാനൽ ഇൻ്റർവ്യൂവിൽ ഗോകുൽ ഗുരുവായൂർ ഒരു ഗുണ്ടാ മാഫിയ നേതാവുമായി നിൽക്കുന്ന പടം ചൂണ്ടിക്കാണിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഈ ഇൻ്റർവ്യൂ കഴിഞ്ഞാൽ ഉടനെ പോയി പരിശോധിച്ച് നടപടിയെടുക്കും എന്നാണ് പറഞ്ഞത്. ഇതുവരെ നടപടിയെടുത്തായി എൻ്റെ ശ്രദ്ധയില്ല, നിങ്ങളുടെ ശ്രദ്ധയിലുണ്ട് ചൂണ്ടിക്കാണിക്കാം. എൻ്റെ ശ്രദ്ധയിൽ നടപടിയെടുത്തായിട്ടില്ല. ഞാൻ ചോദിക്കട്ടെ, ഗോകുൽ ഗുരുവായൂർ ഒരു പോസ്റ്റ് ഇട്ടല്ലോ, ആർക്കെതിരെയാണ് പോസ്റ്റ് ഇട്ടത്? തൽക്കാലം കുഞ്ഞാപ്പേൻ്റെ കുട്ടികൾ പോയി പള്ള നിറച്ച് പത്തിരിയും കോഴിക്കറിയും തിന്ന് റെസ്റ്റ് എടുക്കാൻ നോക്ക്. ആരാ കുഞ്ഞാപ്പേൻ്റെ കുട്ടികൾ? ആരാ കുഞ്ഞാപ്പേൻ്റെ കുട്ടികൾ? MSFനെയാ പറഞ്ഞത്. MSFനെ വിമർശിച്ച ഗോകുൽ ഗുരുവായൂരിനെ ഞങ്ങളെ കുത്തിയ ചാപ്പ എടുത്ത് കുത്താൻ MSFന് എന്താ കൈവിറയ്ക്കുന്നുണ്ടോ? ജമാഅത്ത് ഇസ്ലാമിക്ക് എന്താ കൈവിറയ്ക്കുന്നുണ്ടോ? എന്താ പറയാനുള്ളത്? ഇനി KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റിനോട് ഞങ്ങളൊരു കാര്യം പറയാം. KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഈ MSFനെ ന്യായീകരിക്കാൻ ഈ പറയുന്ന ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നതിന് മുമ്പ് അദ്ദേഹം ചെയ്യേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. അദ്ദേഹം ഈ സംസ്ഥാനത്തെ KSUവിൻ്റെ പ്രവർത്തകരോട് ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ തയ്യാറാവും. ഞാൻ SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ അഭ്യർത്ഥിക്കല്ലേ കേട്ടോ, കേരളത്തിലൊരു വിദ്യാർത്ഥിയെ അഭ്യർത്ഥിക്കുകയാണ്. കാരണം KSUവിൻ്റെ ചില ഭാരവാഹികളെ ഞങ്ങളും ഇടയ്ക്ക് റോഡിൽ കൂടി പോകുമ്പോൾ കാണുന്നതാണ്. KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് മനസ്സ് തുറന്ന് സമയമുണ്ടെങ്കിൽ ബഹളവും വഴക്കുമൊന്നും ഉണ്ടാവാൻ നടത്താൻ കഴിയുമെങ്കിൽ ആ സംസ്ഥാന കമ്മിറ്റി യോഗം ഒന്ന് വിളിക്കണം KSUവിൻ്റെ. എന്നിട്ട് ചോദിക്കണം ആ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ, KSUക്കാരായ എൻ്റെ സഹപ്രവർത്തകരെ, എന്താണ് MSFനെ സംബന്ധിച്ച് നിങ്ങളുടെ നിലപാട്? തുറന്നു പറയും. അടച്ചിട്ട മുറിയാണെങ്കിൽ KSUവിൻ്റെ നേതാക്കന്മാർ. നിങ്ങൾ മാധ്യമപ്രവർത്തകരും ചോദിച്ചാൽ മതി. ഈ കേരളത്തിനകത്ത് അങ്ങോളം ഇങ്ങോളമുള്ള KSUക്കാരെ താഴെ പോയി ഗ്രൗണ്ടിൽ പോയി പണിയെടുക്കുന്ന KSUക്കാരോട് വളരെ കുറച്ചാളുകളേ ഉള്ളൂ, നിങ്ങൾക്ക് കണ്ടെത്താൻ വളരെ എളുപ്പമാണ്. പോയി കണ്ട് ചോദിച്ചാൽ ആ ഗ്രൗണ്ടിൽ പണിയെടുക്കുന്ന KSUക്കാരൻ പറഞ്ഞു തരും എന്താ MSF. SFIക്കാരുടെ വാക്യങ്ങൾ വിശ്വസിക്കണ്ട, SFIക്കാരുടെ വാക്യങ്ങൾ മുകളിലേക്ക് എടുക്കണ്ട. താഴെ ഗ്രൗണ്ടിൽ നിൽക്കുന്ന ചുരുക്കം KSUക്കാരോട് നിങ്ങളൊന്ന് പോയി ചോദിച്ചാൽ മതി, അല്ല KSUക്കാരാ എന്താ MSFന്റെ പണി? നല്ല പച്ച മലയാളത്തിൽ വിശദമായി പറഞ്ഞുതരും KSUക്കാരൻ എന്താ MSF എന്ന്. എന്താ KSUവിൻ്റെ അവസ്ഥ? MSF പൂർണ്ണമായി വിഴുങ്ങിയില്ലേ KSUവിനെ? കാലിക്കറ്റ് സർവകലാശാല തെരഞ്ഞെടുപ്പ് നടന്നു, വലിയ അഭിമാനത്തോടെ വിജയം ആഘോഷിച്ചു. എന്താ KSUവിൻ്റെ സ്ഥിതി? ഒറ്റ സീറ്റാ. ഏത് സീറ്റ്? ജോയിന്റ് സെക്രട്ടറി. ചെയർമാനായിരുന്നു കഴിഞ്ഞ തവണ. നമ്മുടെ നാട്ടിൽ സഖ്യം എന്ന് പറഞ്ഞാൽ ഒരാൾ ചെയർമാൻ, ഒരാൾ ജനറൽ സെക്രട്ടറി അല്ലേ? എന്തേ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് കിട്ടാതിരുന്നത്? എന്തേ മറ്റു സീറ്റിൽ KSU ജയിക്കാതിരുന്നത്? കണ്ണൂർ സർവകലാശാലയിൽ MSFകാർ പ്രകടനം നടത്തിയല്ലോ, ഏടെയായിരുന്നു KSU? ഒറ്റ സീറ്റ് ജയിച്ചോ? വട്ട പൂജ്യം. എന്തേ KSU പൂജ്യമായി പോയത്? എന്തേ KSU പൂജ്യമായി പോകുന്നു? എന്തേ KSU പൂജ്യമായി പോകുന്നു? ഇത് താഴെ ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യമല്ല, KSUവിൻ്റെ ഭാരവാഹികൾ KSUവിനോട് ചോദിക്കുന്ന ചോദ്യമാണ്. KSUവിൻ്റെ ഭാരവാഹികൾ കോളേജ് ചോദിക്കുന്ന ചോദ്യമാണ്. ഈ MSFന്റെ വർഗീയ നിലപാടിന് കൂട്ടുപിടിച്ച് KSU നിൽക്കുന്ന കാലം KSU രക്ഷപ്പെടില്ല. പറയുന്നത് ഞങ്ങളല്ല കേട്ടോ, KSUക്കാരാ. അപ്പോൾ KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് PK നവാസിനോട് വ്യക്തിപരമായ സ്നേഹം ഇങ്ങനെ വല്ലാതെ തെളിച്ചു വരുമ്പോൾ, അല്ലാണ്ടങ്ങ് ന്യായീകരിക്കണമെന്ന് തോന്നുമ്പോൾ, താഴെ അങ്ങയുടെ സംഘടനയുടെ സഹപ്രവർത്തകരുടെ വികാരം കൂടി മനസ്സിലാക്കി പ്രതികരിക്കുന്നത് നന്നായിരിക്കും എന്ന് ഉപദേശമൊന്നുമല്ല, അദ്ദേഹം ഒന്ന് തയ്യാറാവണം എന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.